നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലടച്ചതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടിയാൽ ഏതാണ്ട് പാതിയോളം പേർ യോജിക്കുന്നില്ലെന്ന് പറയും, പാതിയിൽ ഏറെ പേർ യോജിക്കുന്നു എന്ന് പറയും. അതാണ് വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന കൾട്ട് ഫിഗർ ഈ സമൂഹത്തിലുണ്ടാക്കിയിരിക്കുന്ന തെറ്റിദ്ധാരണയുടെ ശക്തി. ബോബി ഒരു നിരപരാധിയായ മനുഷ്യനാണെന്നും സത്യസന്ധനായ പച്ച മനുഷ്യനാണെന്നും അയാൾ പറഞ്ഞ വളിച്ച തമാശയുടെ പുറത്ത് അയാളെ ജയിലിലടയ്ക്കുന്നത് ഉചിതമല്ല എന്നും വിശ്വസിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ബോബി ചെമ്മണ്ണൂർ ഭൂലോക ഫ്രോഡാണെന്നും മാധ്യമങ്ങളിൽ പരസ്യം കൊടുത്ത് അയാൾ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന കള്ള ഇമേജാണ് അയാളുടെ നന്മ മരമെന്നും ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയുമായി നാട്ടുകാരുടെ പോക്കറ്റിലെ പണം മാത്രം ലാക്കാക്കി കച്ചവടം നടത്തുന്ന ബോബി ചെമ്മണ്ണൂർ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ തൻ്റെ തട്ടിപ്പിനും വെട്ടിപ്പിനും മറപിടിക്കാനാണെന്ന് ഇപ്പോഴും മാധ്യമങ്ങൾ പറയുന്നില്ല. കേവലം ഹണി റോസിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹണി റോസിൻ്റെ ചാരിത്രത്തെക്കുറിച്ച് പ്രസംഗം നടത്തിയാണ് പലരും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. honey rose എന്ന നടിയുടെ വസ്ത്രധാരണം ശരിയായിരുന്നില്ലത്രേ, honey rose എന്ന നടിയുടെ ആകാരഭംഗി ശരിയല്ലത്രേ. അത്തരത്തിൽ ആകാരവടിവുള്ള ഒരു നടിയോട്, അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്ന ഒരു നടിയോട് അങ്ങനെ ഒരു തമാശ പറഞ്ഞാൽ ജയിലിലടയ്ക്കാൻ പറ്റിയ കുറ്റമാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. അതിന് രണ്ടുത്തരങ്ങളുണ്ട്. ഒന്ന്, ബോബി ചെമ്മണ്ണൂരിൻ്റെ പേരിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസ് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കേണ്ടത് ശതകോടികളുടെ തട്ടിപ്പ് നടത്തുന്നതിൻ്റെ പേരിലാണ്. ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ പണം പോക്കറ്റിലിട്ടുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഈ വൃത്തികേടുകളെല്ലാം കാട്ടിക്കൂട്ടുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ബോബി കെട്ടിപ്പൊക്കി കള്ള സാമ്രാജ്യം പൊളിഞ്ഞു വീഴുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി ബോബി ചെമ്മണ്ണൂരിൻ്റെ തട്ടിപ്പുകളെക്കുറിച്ചും വെട്ടിപ്പുകളെക്കുറിച്ചും വാർത്ത കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ അറസ്റ്റിലായതിൻ്റെ പേരിൽ ഒരു സഹതാപവും ഇല്ല എന്ന് പറയട്ടെ. രണ്ടാമത്തെ കാര്യം, ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനോട് പറഞ്ഞ ഒരു തറ വളിപ്പിൻ്റെ പേരിൽ മാത്രമല്ല അയാൾ ശിക്ഷിക്കപ്പെടേണ്ടത്. സകല സ്ത്രീകളോടും പ്രായഭേദമന്യേ അയാൾ എടുക്കുന്ന സമീപനം വൃത്തികെട്ടതാണ്. ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ അബദ്ധത്തിൽ ഒരാളെക്കുറിച്ച് വഷളൻ കമന്റുകൾ പറയുന്നത് പോലെയല്ല നിരന്തരമായി സ്ത്രീകളെ ചരക്കായി കരുതി അവരെ അപമാനിക്കാൻ വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോടാണെങ്കിലും കട നടത്തുന്ന വൃദ്ധരോടാണെങ്കിലും വൃത്തികെട്ട ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗത്തോടെ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിൻ്റെ രീതിയാണ്. സ്ത്രീകളെ ആർക്കും ഇങ്ങനെ അപമാനിക്കാം എന്ന സന്ദേശമാണ് അയാൾ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു അറുതി വേണ്ടിയിരുന്നു. ആ അറുതിക്കുള്ള തുടക്കമാണ് honey rose ഇട്ടത്. ഹണി റോസിനെ അംഗീകരിക്കാതിരിക്കാൻ, ആദരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ നെഞ്ചു വിരിച്ചായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഇന്നലെ കോടതിയിലേക്ക് എത്തിയത്.
കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ക്രിമിനൽ അഭിഭാഷകനായ രാമൻപിള്ള ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ വാദമുഖങ്ങൾ ഉയർത്താൻ എത്തുന്നു എന്നതുകൊണ്ട് തന്നെ ബലാത്സംഗ കേസിൽ പോലും ഒരു ദിവസം പോലും ജയിലിലാവാതെ സിനിമാ നടന്മാർ രക്ഷപ്പെട്ട സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ തനിക്ക് ജയിലിൽ പോവേണ്ടി വരില്ല എന്ന ആത്മവിശ്വാസം ബോബി ചെമ്മണ്ണൂരിനുണ്ടായിരുന്നു. തലേദിവസം രാവിലെ 8 മണിയോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ഏതാണ്ട് 24 മണിക്കൂർ പോലീസ് വാഹനത്തിലും പോലീസ് സ്റ്റേഷനിലുമായി ചെലവഴിച്ച ബോബി ചെമ്മണ്ണൂർ ഇന്നലെ 11 മണിയോടുകൂടി കോടതിയിലെത്തുമ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇത് തന്റെ ഹീറോ പരിവേഷത്തിന് മാറ്റുകൂട്ടുകയുള്ളൂ എന്ന് ബോബി ചെമ്മണ്ണൂർ പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് പോലീസുകാർക്കിടയിലൂടെ ചാനൽ ക്യാമറകൾക്കിടയിലൂടെ അദ്ദേഹം എല്ലാവരെയും കൈവീശിക്കൊണ്ട് അകത്തേക്ക് പോയത്. പത്രക്കാരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഞൊടിയിടയിലാണ് രണ്ടാം നിലയിലെ കോടതി വളപ്പിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കൊണ്ടുപോയത്. കോടതിക്ക് മുമ്പിൽ കാത്തുനിന്ന ബോബി ചെമ്മണ്ണൂരിന് ചുറ്റും അഭിഭാഷകരും ആരാധകരുമുണ്ടായിരുന്നു. ചാനലുകൾക്കും ക്യാമറകൾക്കും ഇടമില്ലാത്തതുകൊണ്ട് ആ വിവരങ്ങളൊന്നും പുറത്തു വന്നില്ല എന്ന് മാത്രം. ഒടുവിൽ കേസ് വിളിക്കുമ്പോൾ വലിയ വാദപ്രതിവാദങ്ങളാണ് അവിടെ നടന്നത്. സാധാരണഗതിക്ക് ഒരു പ്രതിയെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വലിയ വാദങ്ങളൊന്നും നടക്കാറില്ല. കാരണം കേസിന്റെ മെറിറ്റോ തെളിവുകളോ പരിശോധിക്കുന്ന ഇടമല്ല മജിസ്ട്രേറ്റ് കോടതിയിലെ റിമാൻഡിങ് സിറ്റുവേഷൻ. ഒരാളുടെ മേലൊരു കുറ്റം ചുമത്തുന്നു, ആ കുറ്റത്തിന് എന്ത് ശിക്ഷ എന്ന് നോക്കുന്നു. അയാൾക്ക് ജാമ്യം കൊടുത്താൽ തെളിവ് നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ സാധ്യതയുള്ള ആളാണോ എന്ന് പരിശോധിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നു. വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുന്നത് പിന്നീട് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ്. വാസ്തവത്തിൽ ഇത് ജാമ്യാപേക്ഷയായിരുന്നില്ല, റിമാൻഡ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു. വാസ്തവത്തിൽ ജാമ്യാപേക്ഷ പോലെ നീണ്ടുപോയി ഇന്നലെ ആ വാദപ്രതിവാദം. രാമൻപിള്ള വക്കീൽ ഊന്നി പറയാൻ ശ്രമിച്ചത് 2024 ഓഗസ്റ്റ് മാസം നടന്ന കുന്തിദേവി വിവാദത്തിന് ശേഷം 2025 ജനുവരി വരെ എന്തുകൊണ്ട് honey rose പരാതിപ്പെട്ടില്ല എന്നതാണ്. അതിൽ മാത്രം ഫോക്കസ് ചെയ്തായിരുന്നു രാമൻപിള്ള വക്കീലിന്റെ വാദം. അതുകൊണ്ട് വക്കീൽ ചോദിച്ചു, എന്തുകൊണ്ട് അന്ന് എതിർത്തില്ല? കൈ നീട്ടിയപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ കൈകളിലേക്ക് ഹണി റോസാണ് പിടിച്ചത്, അല്ലാതെ ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ അല്ല പിടിച്ചത് തുടങ്ങിയ വിചിത്രവാദങ്ങളും അദ്ദേഹം ഉയർത്തി. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത്, അവരെക്കുറിച്ച് ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നത്, അവരെ പിന്തുടർന്ന് വേട്ടയാടുന്നത് ഒക്കെ വകുപ്പിൽപ്പെടുത്തിയത് കൊണ്ട് തന്നെ അതൊന്നും നിലനിൽക്കില്ല എന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇത്തരം വാദങ്ങൾ ഉയർത്തിയത്. എന്നാൽ പ്രോസിക്യൂഷന്റെ ഭാഗം വളരെ കൃത്യമായിരുന്നു. പ്രോസിക്യൂഷൻ പറഞ്ഞത്, കണ്ണൂർ ആലക്കോട് ഷോറൂം ഉദ്ഘാടന സമയത്ത് കുന്തിദേവി വിവാദത്തിന്റെ തുടർച്ചയായി പിന്നീട് ഇയാൾ പിന്തുടർന്ന് നടന്ന് വേട്ടയാടി. അതിനുശേഷം തുടർച്ചയായി നടി മോശക്കാരിയാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി. ഏറ്റവും ഒടുവിൽ ബോബി ചെമ്മണ്ണൂർ ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ നടിയെ അപമാനിക്കുന്ന തരത്തിൽ നടിയെന്നല്ലേ പറഞ്ഞത്, വെടിയെന്നല്ലല്ലോ എന്ന് സംസാരിച്ചതോടെയാണ് പരാതി കൊടുത്തത്. അതായത് കുന്തിദേവിയിലായിരുന്നു തുടക്കം.
പക്ഷെ അത് വേണ്ടെന്ന് വെച്ചു. തുടർച്ചയായി വേട്ടയാടി. ഏറ്റവും ഒടുവിൽ വെടിയല്ല നടിയാണ് എന്ന വാദമുയർത്തിയതോടെ മറ്റു നിവൃത്തിയില്ലാതെ വന്നു. ഈ ഒരു ക്രോണോളജി കോടതി സ്വീകരിക്കുകയായിരുന്നു. വാസ്തവത്തിൽ രാമൻപിള്ള വക്കീൽ കാലപ്പഴക്കത്തിന്റെ കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചപ്പോൾ അതിനെ പൊളിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നത് തന്നെയാണ് ഇന്നലെ ജാമ്യം നിഷേധിക്കാൻ കാരണമായത്. ഏതാണ്ട് 2:45 മണി വരെ വാദപ്രതിവാദങ്ങൾ നീണ്ടുപോയി. അതിനുശേഷം കോടതി 4 മണിക്കാണ് വിധി പറയുന്നത്. അതുവരെ ബോച്ചയോട് കോടതിക്കുള്ളിൽ തന്നെ ഇരിക്കാൻ മജിസ്ട്രേറ്റ് അഭിരാമി നിർദ്ദേശിക്കുകയായിരുന്നു. 4 മണിക്ക് മജിസ്ട്രേറ്റ് വിധി പ്രഖ്യാപിച്ചപ്പോൾ boby chemmanur അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. രാമൻപിള്ള വക്കീലിന്റെ വാദപ്രതിവാദങ്ങൾക്കൊന്നും തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നറിഞ്ഞ് കോടതി ബെഞ്ചിലേക്ക് തളർന്നിരിക്കുകയായിരുന്നു boby chemmanur. 6 വർഷം മുമ്പ് ജയിൽ ജീവിതം എങ്ങനെയാണെന്നറിയാൻ തെലങ്കാന ജയിലിൽ 500 രൂപ പ്രതിഫലം കൊടുത്തു പോയി പരീക്ഷിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ മുമ്പിൽ ഇരുട്ട് കയറുന്നതുപോലെ അനുഭവപ്പെട്ടു. ശരീരം തളർന്നു, രക്തസമ്മർദ്ദം ഉയർന്നു. ബോബി ചെമ്മണ്ണൂരിനെ ഉടനടി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് പരിശോധിച്ചപ്പോൾ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഒടുവിൽ ആരാധകർ എന്ന പേരിൽ പുറത്തിറങ്ങിയ ഗുണ്ടകളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ബോബി ചെമ്മണ്ണൂരുമായി പോലീസ് വാഹനം പോയത് കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ്. നെഞ്ചു വിരിച്ച് കോടതിയിലെത്തിയ boby chemmanur വിധി കേട്ട് തളർന്നിരിക്കുകയും തല താഴ്ത്തി ജയിലിലേക്ക് പോവുകയും ചെയ്തത് സാധാരണക്കാർക്ക് മാത്രമല്ല, ഏതു സമ്പന്നനും നിയമത്തിന് മുൻപിൽ വഴങ്ങാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന സന്ദേശത്തോടെയാണ്. അത്യാഡംബരത്തിൽ മാത്രം ആറാടി ജീവിച്ച boby chemmanur എന്ന മനുഷ്യൻ തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഒടുവിൽ അഴിയെണ്ണുന്നു. അത്യാഡംബര റിസോർട്ടുകളിലും ആഡംബര ബംഗ്ലാവുകളിലും അന്തിയുറങ്ങിയിരുന്ന, ഇടതും വലതും ശുശ്രൂഷിക്കാൻ ആളും അർത്ഥവും ഉണ്ടായിരുന്ന boby chemmanur എന്ന കച്ചവടക്കാരൻ, നന്മമരം എന്ന നിലയിൽ ചെല്ലുന്നിടത്തെല്ലാം ആരാധകർ ഏറെയുണ്ടായിരുന്ന boby chemmanur എന്ന സ്വയം പ്രഖ്യാപിത മഹാൻ ഒരു ദിവസം മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്ന് കൊതുക് കടി കൊണ്ട് നേരം വെളുപ്പിക്കുകയും പിറ്റേ ദിവസം സകല അടവുകളെയും അതിജീവിച്ചുകൊണ്ട് അഴിയെണ്ണുകയും ചെയ്തത് ചെറിയ കാര്യമല്ല. ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ പ്രത്യേക സൗകര്യങ്ങളൊന്നും ഒരുക്കിക്കൊടുത്തിരുന്നില്ല എന്നതാണ് വാസ്തവം. 5 റിമാൻഡ് പ്രതികൾക്കൊപ്പമാണ് കാക്കനാട് ജില്ലാ ജയിലിൽ ഇന്നലെ boby chemmanur കഴിഞ്ഞുകൂടിയത്. തൻ്റെ കൂടെ എപ്പോഴും വിശ്വസ്തരായി നടക്കുന്ന, തൻ്റെ ലാഭവിഹിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ മടിയുള്ള, താൻ കഴിക്കുന്നതിനേക്കാൾ മോശം ഭക്ഷണം തൻ്റെ കൂടെയുള്ളവർ കഴിക്കണമെന്ന് വാശിയുള്ള boby chemmanur ഇന്നലെ ജയിലിൽ സാധാരണക്കാരെ 5 ക്രിമിനലുകൾക്കൊപ്പം നിലത്ത് പാവിരിച്ച് കിടന്നുറങ്ങി, ജയിലിലെ ഭക്ഷണം കഴിച്ചു, ഒരു സൗകര്യങ്ങളുമില്ലാതെ കൊതുക് കടിയേറ്റ് ഉറങ്ങി എന്നത് ചെറിയ കാര്യമല്ല. സാധാരണ ഒരാൾ ഒരു സ്ത്രീയെ അപമാനിക്കുന്നത് പോലെയല്ല ബോബി ചെമ്മണ്ണൂരിനെ പോലെ സ്വാധീനമുള്ള നന്മമരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാൾ നിരന്തരമായി അപമാനിക്കുന്നത്. കേവലം ഹണി റോസിന്റെ വിഷയം മാത്രമല്ല, ഏതു സ്ത്രീയെയും അപമാനിക്കാൻ തനിക്ക് ലൈസൻസ് ഉണ്ട്, എല്ലാവരോടും ലൈംഗിക ധ്വനിയോടെ ദ്വയാർത്ഥത്തോടെ സംസാരിച്ചാൽ താൻ ഹീറോയാകും എന്ന് കരുതുന്ന boby chemmanur സ്ത്രീകളെ നിരന്തരമായി അപമാനിക്കാൻ സമൂഹത്തിന് പ്രേരണയാണ് നൽകിയത്.
ആ പ്രേരണയ്ക്കുള്ള ശിക്ഷയാണ് ഇപ്പോൾ ഇയാൾ അനുഭവിക്കുന്നത്. ഒരുപക്ഷെ അയാൾക്കിന്ന് ജാമ്യം കിട്ടിയെന്ന് വരാം. എന്നിരുന്നാലും ഒരു ദിവസം മുഴുവൻ പോലീസ് സ്റ്റേഷനിലും ഒരു ദിവസം മുഴുവൻ ജയിലിലും കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. അഥവാ ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കാൻ കഴിയാതെ പോയാൽ തിങ്കളാഴ്ച വരെ അയാൾക്ക് ജയിലിൽ കിടക്കേണ്ടി വരും എന്നതും ശ്രദ്ധേയമാണ്. ഈ കേസിൽ മാത്രമല്ല, അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ തട്ടിപ്പുകളുടെ പേരിലും അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. മണി ചെയിൻ മോഡലിൽ നാട്ടുകാരെ പറ്റിച്ചു ജീവിക്കുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ തട്ടിപ്പ് സാമ്രാജ്യത്തിന് താഴിടേണ്ടത് നീതിബോധമുള്ള ഒരു സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ആവശ്യമാണ്.